ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ dora buji cute family എല്ലാവർക്കും അപ്പോൾ എന്തായാലും നിങ്ങൾക്കറിയാം, നമ്മൾ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുമ്പം അത് എന്തിനായിരിക്കും എടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ.
സ്വാഗതം.
അപ്പോൾ ഇന്നും നമ്മൾ അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ട് വന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ വലിക്കും, നിങ്ങളൊന്നും വിചാരിക്കല്ലേ, അത്യാവശ്യം നല്ല അലർജി ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ സംഗതി എന്ന് വെച്ചാൽ,
ചെറിയൊരു ഹാപ്പിനെസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ,
എല്ലാവരുടെയും പ്രെയർ കൊണ്ട് സാധിച്ച ഒരു കാര്യം നമുക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന.
നമ്മളിപ്പോൾ നമുക്ക് എന്തെങ്കിലും സങ്കടമാണെങ്കിലും നമുക്ക് എന്തെങ്കിലും സന്തോഷമാണെങ്കിലും നമ്മൾ നിങ്ങളുമായിട്ട് എപ്പോഴും ഷെയർ ചെയ്യാറുണ്ട് എല്ലാ കാര്യങ്ങളും. പലരും പല രീതിയിൽ അതിനെ പറയാറുണ്ടെങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് എപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒത്തിരി പേര് മിക്കപ്പോഴും അന്വേഷിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഇപ്പം ഞങ്ങളും ഇന്നലെയാണ് അത് അറിയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചു. നമ്മൾ നമ്മൾ പ്രധാനപ്പെട്ട, അതായത് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന പലർക്കും ഇന്നലെ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന നമ്മളെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്കിത് പറയാം എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് വന്നത്. ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല, എല്ലാവരും പറയും വലിച്ചു നീട്ടും. നമ്മൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാലേ എല്ലാവർക്കും മനസ്സിലാവും, അതാണ് മെയിനായിട്ട് നമ്മളിങ്ങനെ നീട്ടി പറയുന്നത്. അപ്പോൾ ഇന്നലെ നമ്മളാണെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗബ്രൂട്ടൻ്റെ ചെക്കപ്പായിരുന്നു ഇന്നലെ. നമ്മളന്നേരം അന്ന് ലൈവിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഗബ്രൂട്ടനെ കൊണ്ട് പോകണം, വെള്ളി അല്ലെങ്കിൽ ശനിയാഴ്ച പോകണം എന്നുള്ളത്, പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ല, നിങ്ങൾ കണ്ടറിയാം, ഷോർട്സും വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. നല്ല ടെൻഷനായിരുന്നു നമുക്കെല്ലാവർക്കും. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ ഇനി എന്താ പറയുന്നത് എന്നുള്ള, അതായത് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകുമ്പോഴേ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചായിരുന്നു. നമ്മൾ ഇപ്പം കുഞ്ഞു കൂടെ ഉള്ളതുകൊണ്ട് നമുക്കാണെങ്കിൽ എപ്പോഴും മോനടുത്ത് ചിരിച്ചും കളിച്ചിരിക്കുന്നതല്ലാതെ നമ്മൾ നല്ല,
ഞാൻ ഇച്ചാൻ്റെ കയ്യിൽ അവൻ്റെ സമയത്തെല്ലാം ഇച്ചാൻ ശ്രദ്ധിച്ചു പറഞ്ഞിട്ടില്ല. ഞാൻ പ്രെയർ ചെയ്ത് പ്രെയർ ചെയ്തിട്ടായിരുന്നു.
ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ പ്രെയർ ചെയ്താൽ പോയത് മൊത്തം. ഇവിടുന്ന് ഇപ്പോൾ ഇവിടുന്ന് പോകുന്നതിന് മുൻപാണെങ്കിലും ഓരോ ദിവസവും ഓരോ ദിവസവും ഞങ്ങൾ നമുക്കതുകൊണ്ടാണ് കറക്റ്റായിട്ട് വീഡിയോസ് ഒന്നും രണ്ട് ചാനലിലും നമ്മൾ വീഡിയോസ് ഇടുന്നില്ലായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, നമ്മൾ എടുത്ത് വെച്ച് എന്തെങ്കിലും ഷോർട്സൊക്കെ ഇട്ടതല്ലാതെ നമ്മളൊന്നും ആക്റ്റീവ് അല്ലായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും നമുക്ക് എന്തായി എന്തായി എൻ ഇപ്പം മോൻ്റെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളും ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ഇന്നലെ ചെന്നപ്പോൾ എന്തായാലും ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഗബ്രൂട്ടന് ബ്ലീഡിങ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ലീക്കേജ് ഉണ്ടായിരുന്നല്ലോ. അപ്പം ഡോക്ടർ പറഞ്ഞു ഇതുപോലെ ഇപ്പം ലീക്കേജ് ഒന്നും അങ്ങനെ കാണിക്കുന്നില്ല, അങ്ങനെ വാൾവിന് പ്രശ്നമായിട്ടുള്ള ഒന്നും കാണിക്കുന്നില്ല, വലിയ സീനില്ല, നമുക്ക് തൽക്കാലം എന്തായാലും ഇപ്പം സർജറി വേണ്ടാന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ
ഓ, ജീവൻ തിരിച്ചു കിട്ടിയത്.
സമാധാനമായത്. കാരണം
ഞാനും പോയിട്ടുണ്ടായിരുന്നു ഇത്തവണ, ഞാനും പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അകത്ത് കയറും കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കേൾക്കാനും അറിയാനും പറ്റി.
ആ ഒരു വാക്ക്, ആ ഡോക്ടറുടെ കയ്യിൽ നിന്ന് ആ ഒരു വാക്ക് കിട്ടിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ സമാധാനം. ഇത്രയും ദിവസം നമ്മൾ പോയപ്പോഴും അറിയും. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ സന്തോഷിക്കാൻ എന്തെങ്കിലും ഒരു വക നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകേ തന്നെ വരും കരയാനുള്ളൊരു സന്ദർഭം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നമ്മൾ സന്തോഷിക്കുന്നില്ല. പക്ഷെ കുഞ്ഞ് ഓക്കെ കുറച്ചെങ്കിലും റിക്കവറായി വന്നു എന്ന് നമുക്ക് കേട്ടപ്പം ഒരുപാട് സന്തോഷം.
കേട്ടപ്പോൾ ഒരുപാട് സമയം.
അത് ഇപ്പോൾ നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്, നമ്മളെ ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങളെ അറിയാമെങ്കിലും ഞങ്ങൾക്ക് അറിയാത്ത ഒത്തിരി പേരുണ്ട്. ഒരുപാട് നേർച്ചകളും ഒരുപാട് ദുആകളും ഒരുപാട് പ്രാർത്ഥനകളും ഒക്കെ നേർന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരോടും നമുക്ക് നന്ദിയും കടപ്പാടും സ്നേഹം, അത് നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. നമുക്ക് അവരോടൊക്കെ നന്ദിയും കടപ്പാടും സ്നേഹമേ ഉള്ളൂ. നമ്മൾ അറിയാഞ്ഞിട്ടുമില്ല. ഇത് ഇപ്പോൾ ഈ വീഡിയോ കൂടെ കാണുന്ന വെറും ഒരു പരിചയം മാത്രമേ നിങ്ങൾക്ക് പലർക്കും നമ്മളോടുള്ളൂ എന്ന് നമുക്കറിയാം.
സത്യം.
അല്ലാണ്ട് നമ്മുടെ ക്യാരക്ടറോ നമ്മളെങ്ങനെയാണെന്നോ ഏത് രീതിയിലാണെന്നോ ഒന്നും നിങ്ങൾക്കറിയില്ല. പക്ഷെ എന്നിട്ടും നമ്മൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഓരോ വീഡിയോസും കണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഓരോ ആൾക്കാരോടും നമുക്ക് നന്ദിയുണ്ട്. കാരണം നമ്മുടെ മോന് വേണ്ടിയിട്ട്, നമ്മുടെ മോൻ ഇത്രയും കൂടുതലാണെന്ന് അറിഞ്ഞപ്പം ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് അമ്പലങ്ങളിലും എന്താ പള്ളികളിലും ഒക്കെ, അതായത് ജാതിഭേദമെന്നില്ലാതെ ഒരുപാട് പേര് സത്യം പറഞ്ഞാൽ നമ്മളെ നമുക്ക് നമ്മുടെ കുഞ്ഞിന് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും നമ്മളാണെങ്കിൽ പോകുന്നതിന് മുൻപേ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നേർച്ചകളും കാര്യങ്ങളും, നേർച്ചയെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇതിൽ ഏറ്റവും വലിയ നേർച്ചയെന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കലാണ്. അപ്പോൾ എനിക്ക് ഉള്ളതിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നതിൽ ഒരു പങ്ക് എനിക്ക് പലർക്കും കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അത് ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. എന്നോട് പലരും സഹായം ചോദിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞു കൊടുക്കുന്നുണ്ട്. പലരെയും ഞാനങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ പറയും അയ്യോ എൻ്റെ സിറ്റുവേഷൻ ഇപ്പം ഇങ്ങനെയാണ്, അപ്പം ഞാൻ പിന്നെ എപ്പോഴെങ്കിലും നോക്കാം എന്ന് പറഞ്ഞ് ഞാനും പറയാറുണ്ട്. പക്ഷേ എന്തോ എന്തായാലും നമ്മളങ്ങനെ ചെയ്തതിൻ്റെയും പിന്നെ ഓരോരുത്തരുടെയും പ്രാർത്ഥന, ഒരുപാടൊന്നും പാപമൊന്നും ഞാനും ഡോറയൊന്നും ചെയ്തിട്ടില്ല, ഒത്തിരി ഒന്നും പാപങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അന്നേരം ഒരുപാടൊന്നും നമ്മളെ ദൈവം ശിക്ഷിക്കത്തില്ലെന്ന് നമുക്കും ഉറപ്പുണ്ടായിരുന്നു. എന്തായാലും ദൈവം സഹായിച്ച് ഡോക്ടർ ആ ഒരു വാക്ക് ഇപ്പോൾ തൽക്കാലം വേണ്ട, നമുക്കിനി ഫോളോ അപ്പിൽ തന്നെ ഇരിക്കാം. ഡോക്ടറാണ്
ഇരിക്കാം. പിന്നെ വൺ ഇയർ കഴിഞ്ഞിട്ട് ഇനി ചെല്ലാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ചെക്കപ്പിന് വേണമെങ്കിൽ നമുക്ക് ചെ- എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ ചെല്ലാം. അതല്ലാതെ പിന്നെ എത്ര ഏജ് ആയിട്ടുള്ളൂ, അഥവാ ഇനി അടഞ്ഞു പൊക്കോളും പറഞ്ഞ്, അഥവാ ഇനി അടഞ്ഞില്ലെങ്കിൽ അതിനുള്ള സർജറി നോക്കാം, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന്.
അന്നേരം നമുക്ക് സർജറി നോക്കാമെന്ന് പറഞ്ഞു. പിന്നെയെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആറ് മാസം കഴിഞ്ഞിട്ട് ചെല്ലാൻ മതി എന്നാണ് പറഞ്ഞത്. അന്നേരം ഹോള് ചെറുതായിരുന്നു മോൻ്റെ. അപ്പോൾ ആറ് മാസം കഴിഞ്ഞ് ചെന്നാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ ഇടയ്ക്കാണ് മോന് ഈ പൊള്ളലും ന്യൂമോണിയയും അതുപോലെ തന്നെ ഫിറ്റ്സും ഒക്കെ വന്നത്. അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ ഹോള് സൈസ് വലുതായത്.
ഓട്
മോന് ഫൈവ് എം എം ഉണ്ടായിരുന്നു ഹോളിൻ്റെ സൈസ്. അപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഹോൾ സൈസ് വലുതായത്, അറിയില്ല. എന്തായാലും ഈ പ്രാവശ്യം ഈ പ്രാവശ്യം എന്തായാലും വൺ ഇയർ കഴിഞ്ഞിട്ട് ചെന്നാൽ മതി.
നമുക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലല്ലോ.
അപ്പം അങ്ങനെ പറയുമ്പം എന്തായാലും നമുക്കറിയാം അത്രയും അത്രയും വലിയ പ്രോബ്ലം
ഹെവി അത്ര ഒരു വലിയൊരു പ്രശ്നം ഇല്ലാത്തതുകൊണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം അന്ന് ഒരു തവണ ടു വീക്ക് കഴിഞ്ഞിട്ട് ചെല്ലാനാ പറഞ്ഞു. ആ ഒരു ലീക്കേജ് ആ ലീക്കേജ് ഉണ്ടെന്ന് അറിഞ്ഞ സമയത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു.
അത് എമർജൻസി ആയിട്ട്
അപ്പം അത്രയും അടുത്ത് ചെല്ലാൻ പറയുന്ന ആദ്യമായിട്ടാണ് ഇത്രയും നാൾക്കുള്ളിൽ.
അല്ല, അതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മോൻ ജനിച്ച മൂന്നാം മാസത്തിൽ
ആ അതല്ല, അതിനുശേഷം നമുക്ക് ടു മന്ത് അല്ലെങ്കിൽ ത്രീ മന്ത് സിക്സ് മന്ത് ഒക്കെ കഴിഞ്ഞിട്ട് വര ഫോളോ അപ്പിന് വരാനാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
പക്ഷേ ഈ തവണ മാത്രമാണ് അതിനകത്ത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് വൺ ഇയറിന് not ചെയ്ത് തന്നിട്ടുമുണ്ട്.
സത്യത്തിൽ വൺ ഇയർ എന്ന് പറഞ്ഞപ്പം ഒരാശ്വാസം വന്നു. മേ ബി ചിലപ്പം ദൈവം എന്താണ് നമുക്ക് വിധിച്ചേക്കുന്നത് നമുക്കറിയില്ല.
ഇതുവരെ ഉള്ളൊരു വിശ്വാസത്തിൽ എനിക്കിപ്പോഴും വിശ്വാസമുണ്ട്. കാരണം അടഞ്ഞു പോകും, ഗബ്രൂട്ടൻ പ്രശ്നമൊന്നുമുണ്ട്. കാരണം ഒരുപാട് പ്രശ്നങ്ങളിലൂടെ വന്ന കിട്ടിയ ആളാണ് ഗബ്രൂട്ടൻ. അപ്പം അവൻ ഇനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ലാതെ മുന്നോട്ട് അവനെ നല്ല രീതിയിൽ അവൻ പോകും എന്നുള്ളൊരു വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട്. പ്രാർത്ഥനയിൽ എപ്പോഴും അവൻ്റെ ആ ഒരു കാര്യം തന്നെ ഉണ്ടെങ്കിലും എനിക്കിപ്പോഴും വിശ്വാസമുണ്ട്, കുഴപ്പമില്ല, സർജറി വേണ്ടി വരത്തില്ല എന്നുള്ളൊരു മൈൻഡുണ്ട്. പക്ഷെ അങ്ങനെ വിശ്വസിച്ചിരുന്നിട്ടാണ് കഴിഞ്ഞ തവണ പെട്ടെന്ന് അങ്ങനെ വന്നപ്പോൾ അത് ഭയങ്കര ഒരു ഷോക്കായി പോയി, അത് ആകെ തളർത്തി കളഞ്ഞു. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി ഒരു ആ കുഴപ്പമുണ്ടാവത്തില്ല എന്നുള്ളൊരു വിശ അത് മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാനാ, എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് പ്രാർത്ഥനയും അതൊക്കെ തന്നെയുള്ളു.
ഒത്തിരി പേരുടെ സപ്പോർട്ടുണ്ട്. ഒത്തിരി പേരുടെ സപ്പോർട്ടെന്ന് വെച്ചാൽ നമ്മുടെ ടി വി എം ആൻറ്റി, ആൻറ്റിയുടെ പേര് പറയില്ലെന്ന് ആൻറ്റി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ടി വി എം ആൻറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ടി വി എം ആൻറ്റി ആണെങ്കിലും പിന്നെ കണ്ണൂരമ്മ, അവരൊക്കെ എപ്പോഴും വിളിച്ച് മോൻ്റെ വിശേഷങ്ങൾ നമ്മളിപ്പം നമ്മളിടയ്ക്ക് വിളിക്കാറുണ്ട്. അപ്പം അമ്മമാരോട് നമ്മൾ പറയാറുണ്ട്, ഇതുപോലെ നമ്മൾ ഇന്ന ഡേറ്റിലായിരിക്കും പോകുന്നത്, ഇന്ന ദിവസമായിരിക്കും പോകുന്നത്. അപ്പം പോയിട്ട് വന്ന ആ വരുന്ന ഒരു ടൈം അവർക്കറിയാം. അപ്പം ആ സെക്കൻഡിൽ തന്നെ നമ്മളെ കോൾ ചെയ്യും. കോൾ ചെയ്തിട്ട് ചോദിക്കും എന്താ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു എന്ന്. അപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് എന്നെ കണ്ണൂരമ്മ രണ്ട് മൂന്ന് ദിവസമായിട്ട് വിളിക്കുന്നത്, പക്ഷെ എനിക്ക് കോൾ എടുക്കാനൊന്നും പറ്റുന്നില്ല. കാരണം ഒന്ന് എനിക്കാണെങ്കിൽ നല്ല ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് ടെൻഷനും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഞാൻ അധികം സംസാരിക്കില്ല. എൻ്റെ ക്യാരക്ടറൊക്കെ ഒരു ഡൗൺ ആയി പോകുന്നൊരു സാഹചര്യമായിരിക്കും അന്നേരമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ അധികം സം അമ്മ വിളിച്ചിട്ടൊന്നും ഞാനങ്ങനെ എടുത്തില്ല. പിന്നെ ഇന്നലെ ഞാൻ ഇത് അറിഞ്ഞതിന് ശേഷം ഫസ്റ്റ് കണ്ണൂരമ്മയെ വിളിച്ചു, പിന്നെ ടി വി എം ആൻറ്റിയെ വിളിച്ചു, അങ്ങനെ ഓരോരുത്തരെയും വിളിച്ച് പിന്നെ നമ്മൾ കാര്യങ്ങൾ പറയുമായിരുന്നു ചെയ്തത്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഇതൊന്ന് പറയണമെന്ന് തോന്നി. അതാണ് ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്പോഴും. ഇന്നലെ ഇന്നലെയല്ല മെനിഞ്ഞാന്ന് മെനിഞ്ഞാന്ന് രേഷ്മ എന്ന് പറഞ്ഞ നമ്മുടെ ചവറയിലുള്ളൊരു ഫ്രണ്ടാണ്. നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ട് പരിചയപ്പെട്ടതാണ്. ആ രേഷ്മയുടെ, അതായത് രേഷ്മ സിസ്റ്ററുടെ കുഞ്ഞിനും ഈ സെയിം പ്രോബ്ലം ഉണ്ട്, ഹാർട്ടിന് ഇങ്ങനൊരു ചെറിയ വിഷയമുണ്ട് വിഷയമുണ്ട്. അപ്പം സിസ്റ്റർ തന്നെ ഏട് പറഞ്ഞ് ശരിയാവും, എൻ്റെ മോനിങ്ങനെ ഉണ്ട്, ഞാനും ഇതിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ കുറേ വിഷമിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്, ശരിയാവും. എല്ലാവരുടെയും പ്രാർത്ഥന, അതായത് ഒത്തിരി പേരുടെ പ്രാർത്ഥനയുണ്ട്.
ആരോ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരാളല്ലെന്ന് തോന്നുന്നു, ഇനി പോകുമ്പം ഓപ്പറേഷൻ വേണ്ടാന്ന് പറയും എന്നും പറഞ്ഞല്ലേ, ശ്രദ്ധിച്ചോന്നറിയില്ല, ഒരുപാട് പേരങ്ങനെ ഇനി അങ്ങനെ കേൾക്കും, ഇനി അങ്ങനെ അറിയത്തുള്ളൂ, ഇനി അങ്ങനെ ഉണ്ടാവും എന്നും പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് അങ്ങനെ.
ഞങ്ങളും അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്നത് ചെല്ലുമ്പോൾ എന്തായാലും. പിന്നെ ഞങ്ങളെപ്പോഴും സന്തോഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ തന്നെ നമുക്ക് പണി കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു, എന്തായിരിക്കും ഇനി ഡോക്ടർ പറയാൻ പോകുന്നത്, ആ ഡോക്ടർ സർജറി വേണ്ട ഇപ്പം എന്ന് പറയുന്നത് വരെ ഇങ്ങനെ ആദ്യമായിരുന്നു, എന്തായിരിക്കും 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 എന്നുള്ളത്. പിന്നെ ലീക്കേജ് ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, ലീക്കേജ് സോൾവായി വരുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ കേട്ടപ്പം ഒന്നുകൂടെ ആശ്വാസമായി. എന്ന് വെച്ചാൽ മോന്
ഇന്നലെ മെയിൻ ഡോക്ടർ സർജനായിരുന്നു ഉണ്ടായിരുന്നത്. പുള്ളിക്കാരനും കൂടെ പറഞ്ഞപ്പം നമുക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ്.
അതെ അത്രയും മെയിനായിട്ടുള്ളൊരു ഡോക്ടർ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു കോൺഫിഡൻസും ഒരു വിശ്വാസവും ഒക്കെ വന്നു. എന്തായാലും ഭയങ്കര തിരക്കായിരുന്നു.
നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു ഇന്ന്. ഓ ഗബ്രൂട്ടൻ, ഞാൻ പുറകെ കയറി പോയത് ഇച്ചായ മോനെ കൊണ്ട് ഗബ്രൂട്ടനെ കൊണ്ട് കയറി പോയി.
ഡോറേനെ ഇടിച്ചിടാനൊക്കെ പോയി,
ജിജോയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചായൻ കയറി പോയ പുറകെ ഞാൻ തന്നെ തന്നെ വാതിൽ തുറന്ന് ഞാൻ കയറി. തിരിച്ചങ്ങ് ഇറങ്ങിയപ്പം ടോക്കൺ വിളിച്ച് കയറ്റുമല്ലോ ഇവരങ്ങ് എന്തോ, ഞാൻ എൻ്റെ ഇടയ്ക്ക് പെട്ടുപോയി.
ഇടിച്ചു കയറുക.
ഇച്ചായൻ എൻ്റെ പുറകിലായിപ്പോയി. ഇച്ചായൻ എന്നെ
ഞാൻ പറഞ്ഞു ഒന്ന് ഇറങ്ങട്ടെ, നിങ്ങളൊന്ന് മാറി നിൽക്കുക. എന്ന് വെച്ചാൽ വഴി ഫുള്ള്.
പറഞ്ഞായിരുന്നോ?
ആ ഞാൻ പറഞ്ഞു
പക്ഷെ എനിക്ക് ഞാൻ ഇത്ര വലിയ ഉള്ളു അവരുടെയൊക്കെ. അപ്പൊ അവർക്ക് എന്നെ കാണാഞ്ഞിട്ടാണോ അറിയാഞ്ഞിട്ടാണോ എന്തോന്ന് അറിയത്തില്ല. ഒരു ചേട്ടൻ എന്നെ തട്ടിയിട്ടുണ്ട്. ഞാൻ ആ കൈ കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ തട്ടിയിടല്ലേ എന്ന് പറഞ്ഞു. ആ ചേട്ടൻ കേട്ടോന്ന് എനിക്കറിയത്തില്ല. ഓ അതുപോലെ തന്നെ മൊത്തം ചെരുപ്പും കൂടി ആകുമ്പോൾ എനിക്ക് കാലിങ്ങനെ എടുത്തു വെക്കാനും ഞാൻ വിചാരിച്ചു എന്നെ തട്ടി. ഞാൻ പിന്നെ അവസാനം ഇങ്ങനെ നിന്നു തട്ടിയിടുവാണ് വിചാരിച്ചു. എന്താ പോലെ നല്ല തിരക്കായിരുന്നു. അതുപോലെ പിന്നെ നമ്മുടെ ഒരുപാട് പേരെ വീഡിയോസ് കാണുന്ന മൂന്നാല് ഒത്തിരി പേര് വന്ന് സംസാരിച്ചു.
ഭയങ്കര തിരക്കായിരുന്നു. ഒത്തിരി പേര് വന്ന് സംസാരിച്ചു.
പിന്നെ ഇൻസ്റ്റയിൽ വീഡിയോ കാണുന്നവരും അല്ലാത്തവരും
അതിനിടയ്ക്കൊരു വിറ്റ് ഒരമ്മ വന്ന് സംസാരിച്ച് സംസാരിച്ച്
ആരാന്ന് നമുക്കറിയില്ല. ഞങ്ങളങ്ങ് പോയി. എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വണ്ടിയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഞാനും ഇച്ചാനും നടന്നു പോവാ. ഇച്ചാൻ്റെ കയ്യെ പിടിച്ചോണ്ട് ഞങ്ങൾ നടന്നിങ്ങനെ പോവാ. അപ്പോൾ ഒരു അമ്മ പുറകിൽ കൂടെ വന്നിട്ട് വിളിച്ച് ഫോണിലൊക്കെ വീഡിയോയിൽ ചെയ്യുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച്.
പുറകിൽ കൂടെ ഓടി വന്ന്
പറ.
ആ ആ അപ്പം നീ പറഞ്ഞോണ്ടെ പിന്നെ മിണ്ടാഞ്ഞത്. അപ്പം വിളിച്ച് നമ്മൾ സംസാരിച്ച് നമ്മളെ വിശേഷങ്ങളെല്ലാം തിരക്കി. എന്നിട്ട് ലാസ്റ്റ് ഒരു ചോദ്യം എന്തുവാണെന്നറിയോ, ഞാൻ ആരാണെന്ന് ഡോറോട് ചോദിക്കാം, ഞാൻ ആരാണെന്ന്. നമ്മൾ വീഡിയോസ് കാണുകയാണെങ്കിൽ നമുക്ക് അറിയാലോ എല്ലാവർക്കും ഞാൻ ആരാണെന്നുള്ളത്. ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്. ഞാൻ അന്നേരം എന്താ വിളിച്ച് ഞാൻ അന്നേരം പറഞ്ഞ് ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞു. ആ ആ
ഇനിയിപ്പോ ജിജോ ഫ്രണ്ടില് കൊച്ചിനെ കൊണ്ട് പോയത് കൊണ്ടാണോ അറിയില്ല.
എന്തോ ഒന്നും അറിയില്ല. അല്ല, വീഡിയോ കാണുന്നവർക്ക് എന്തായാലും എൻ്റെ ഫേസ് അറിയാം.
ജി
എൻ്റെയും ജിജോയുടെയും ഫേസൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. എന്തായാലും എൻ്റെ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ എൻ്റെ ഫേസ് എന്തായാലും അറിയാം, ഓർമ്മയിൽ എന്തായാലും ഇരിക്കും. ആ എന്തായാലും കുഴപ്പമില്ല.
ജി ഗബ്രൂട്ടനെ അവിടെ ചെന്നപ്പോ നടക്കണം.
ഓ ഭയങ്കര പ്രശ്നമായിരുന്നു.
പക്ഷാ മറ്റേ പിപ്പി ചെരുപ്പായിരുന്നു ഇട്ടിരുന്നേ, അതിട്ടവന്.
അതെന്നിട്ട് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ചാ നടക്കുന്നത്.
എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അപ്പുറത്തോട്ട് അപ്പുറത്തൊരു ആൻറ്റി ഇരിപ്പുണ്ട്, അതിനെ അമ്മേ വിളിക്കും. അപ്പൊ ആൻറ്റി കൊഞ്ചിക്കാൻ വരുമ്പത്തേനും എൻ്റെ മേത്തോട്ട് ചായം നാണം വന്നു. എന്നിട്ട് പിന്നെ എൻ്റെ കയ്യിൽ വന്നപ്പത്തേനും അങ്ങ് ഇറങ്ങി. പിന്നെ ഞാൻ ഇച്ചാനെ വിളിച്ചു. പിന്നെ ജിജോയുടെ കൂടെ പോകുന്നില്ല, ഇച്ചാൻ എടുക്കണം. പിന്നെ ഒരു തവണ എൻ്റെ കയ്യിൽ നിന്ന് ജിജോയുടെ കയ്യിലോട്ട് പോകുന്നില്ല. അങ്ങനെ മൊത്തത്തെ പ്രശ്നമായിട്ട് പിന്നെ ഇവർ രണ്ടുപേരും മാറി മാറി പുറത്തോട്ട്. ഞങ്ങൾ പിന്നെ മാറി മാറി ഡോറിൻ ഡോറിൻ്റെ അവിടെ പേര് വിളിച്ചാൽ നമ്മളെ കയറ്റുന്നത്.
ഒത്തിരി ലേറ്റായി, ഒത്തിരി ലേറ്റായി. ഞങ്ങൾ എട്ട് മണിക്ക് ചെന്നു. എട്ട് മണിക്ക് ചെന്നാൽ ഞങ്ങൾ ഡോക്ടറെ കാണിക്കുന്നത് പത്തര പതിനൊന്ന് പതിനൊന്ന് മണി കഴിഞ്ഞു, പതിനൊന്ന് മണി കഴിഞ്ഞു.
പ പതിനൊന്നും പതി പതിനൊന്ന് പതിനൊന്ന് മണി കഴിഞ്ഞു.
പന്ത്രണ്ട് മണിക്ക് നമ്മൾ കാപ്പി കുടിക്കുന്നത്. ആ പന്ത്ര പന്ത്രണ്ട് മണിയായി.
പതിന
പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഇറങ്ങുന്നത്. കാരണം ഹോസ്പിറ്റലിന് opposite Bharat bakery, Bharat hotel എന്ന് പറഞ്ഞുള്ള ഹോട്ടലുണ്ട്. അവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് പന്ത്രണ്ട് മണിക്കാണ്. പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ കഴിക്കുന്നത് പൊറോട്ടയും ചപ്പാത്തിയും.
പന്ത് പതിനൊന്നരയൊക്കെ. അപ്പൊ ഇക്കായടുത്ത് പറഞ്ഞു, ഇക്ക പറഞ്ഞില്ല സമയമൊന്നും ആയില്ല, ഊണ് വേണ്ട ഊണ് വേണ്ട, ലൈറ്റായിട്ട് എന്തെങ്കിലും മതി.
പന്ത്രണ്ട് മണിയായിരുന്നു. അമ്മ. അപ്പോൾ
എന്തായാലും അങ്ങനെയായിരുന്നു കാര്യങ്ങൾ.
എന്തായാലും സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. പലരും പറയാറുണ്ട്
ഇനിയും മുന്നോട്ട് ഒരു കുഴപ്പങ്ങളും ഉണ്ടാവാതെ.
പലരും പറയാറുണ്ട് ഞങ്ങൾ ദാരിദ്ര്യം പറഞ്ഞാണ് വരുന്നത്. ദാരിദ്ര്യം പറയുക മാത്രമല്ല, അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മുടെ കൂടെ നിന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയും കടപ്പാടും സ്നേഹവും ഉണ്ട്. അതെന്നും ഉണ്ടാവും. ആരെയും പോലെ നമ്മൾ നന്ദികേട് കാണിക്കുന്ന ആൾക്കാരല്ല. നമ്മളെപ്പോഴും വീഡിയോയിൽ അത് പറയാറുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന ഓരോരുത്തരോടും നമ്മളത് പറയാറുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതുപോലെ നല്ലൊരു വീഡിയോ ആയി ഞങ്ങൾ വരുന്നതായിരിക്കും. നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആണെങ്കിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാറുണ്ട്.
എൻ്റെ പരിപ്പ് കറിക്കൊക്കെ ഫാൻസ്
ഫാൻസ് ഉണ്ട്. നമ്മളെ അക്ഷയയിൽ പോയ സമയത്ത് ചേച്ചി അവിടുത്തെ മോളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നിട്ട് അവിടുത്തെ ചേച്ചി എടുത്ത് അവിടുത്തെ മോള് പറയാറുണ്ടെന്ന്, അമ്മേ നമുക്കും ഇതുപോലുള്ള വീഡിയോസ് എടുത്ത് ഇട്ടുകൂടെ, നമുക്കും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ചെയ്തുകൂടെ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഓരോരുത്തർക്ക് ഇൻസ്പയർ ആകുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പം എന്താ പറയുന്നത്, ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയൊക്കെ ഉണ്ട്. നമ്മൾ അത്രയധികം ഉള്ളിൽ.
ഒരുപാട് റെസിപ്പീസ് ഒക്കെ ഉണ്ട്, പക്ഷെ വീഡിയോ എടുക്കാനുള്ള ഒരു ടൈമും ആ ഒരു ഇതും.
ആ
ഇന്ന് എനിക്ക് ഒട്ടും വയ്യാട്ടോ, ഭയങ്കര വേദന. എൻ്റെ ഫേസ് കണ്ടാലറിയാം ഭയങ്കര മുട്ടിന് വേദനയാണ് ഗൈസ്.
എനിക്കും വയ്യ, കണ്ടില്ലേ, എനിക്ക് ഒട്ടും വയ്യാണ്ടിരിക്കുക.
അതുപോലൊരു പണി കിട്ടി. എന്തുവാ എൻ്റെ ഈ വിരലില്ലേ, എന്തുവാ പറയുന്ന വിരൽ ചുറ്റോ, ഇത് നടുവിരലിന് വിരൽ ചുറ്റല്ല, എന്തുവാ പറയുന്നത്, ഇത് നോക്ക്, ആ നോക്ക് കല്ലിച്ചിരിക്കുന്നുണ്ടോ, ഭയങ്കര വേദന.
കുഞ്ഞ് ഏ ചൂണ്ട് നടുവിരൽ എന്താണെന്നറിയില്ല, പഴുത്തു.
അതുകൊണ്ട് ഇതും കൊണ്ട് ചെയ്യാനും പറ്റത്തില്ല. രാവിലെ കൊണ്ട് ഞാൻ കാപ്പി സ്കിപ്പ് ചെയ്തു, ഭയങ്കര വേദന.
അപ്പോൾ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.